റിപ്പീറ്റ്. കത്തോലിക്ക സഭയിലെ പുരോഹിതർക്ക് തിരുവസ്ത്രമില്ലാതെ എവിടെയും സഞ്ചരിക്കാമെങ്കിൽ കന്യാസ്ത്രീകൾക്കും ആകാമെന്ന് സിസ്റ്റർ ലൂസി കളപ്പുര. വനിതാ മതിലിനെ പിന്തുണച്ചുകൊണ്ടുള്ള ഫേസ്ബുക്ക് പോസ്റ്റിലാണ് ചുരിദാർ വേഷമണിഞ്ഞുകൊണ്ടുള്ള ചിത്രം സിസ്റ്റർ ലൂസി പോസ്റ്റ് ചെയ്തിരിക്കുന്നത്. ബിഷപ്പ് ഫ്രാങ്കോ മുളയ്ക്കലിനെ അറസ്റ്റ് ചെയ്യണമെന്നാവശ്യപ്പെട്ട് കന്യാസ്ത്രീകൾ എറണാകുളം വഞ്ചി സ്ക്വയറിൽ നടത്തിയ സമരത്തിൽ പിന്തുണയുമായി സിസ്റ്റർ ലൂസി എത്തിയിരുന്നു. ഇവരെ സഭയിൽ നിന്നും വിലക്കിയതിനെതിരെ ചില വിശ്വാസികൾ തന്നെ രംഗത്ത് വരികയും പ്രതികാര നടപടി പിൻവലിക്കുകയും ചെയ്തിരുന്നു. രാഷ്ട്രീയ മതവർഗ വ്യത്യാസങ്ങൾക്കതീതമായി സ്ത്രീ ശാക്തീകരണം മാത്രമാണ് ലക്ഷ്യമെങ്കിൽ എല്ലാവിധ ആശംസകളും എന്നുമാണ് വനിതാ മതിലിനെ പിന്തുണച്ചുകൊണ്ട് സിസ്റ്റർ ലൂസി ഫേസ്ബുക്കിൽ കുറിക്കുന്നത്. യാത്രയിലായതിനാൽ സാധാരണ ഭാരതവേഷമാണ് ധരിച്ചിരിക്കുന്നതെന്നും ഇത് കണ്ട് ആരുടെയും ചങ്കിടിക്കുകയോ സുപ്പീരിയറുടെ അടുത്തേക്ക് ഓടുകയോ വേണ്ട എന്നും സിസ്റ്റർ പറയുന്നുണ്ട്. ഞാനൊരു യാത്രയിലാണ്, സൗകര്യത്തിനായി സാധാരണ ഭാരതവേഷം ധരിച്ചിരിക്കുന്നു. ഇത് കണ്ട് പുരോഹിതന്മാർ ആരും നെറ്റി ചുളിക്കുകയോ ചങ്കിടിക്കുകയോ സുപ്പീരിയറിന്റെ അടുത്തേക്ക് ഓടുകയോ വേണ്ട. അച്ഛന്മാരും അൾത്താരയിൽ കുർബാന അർപ്പിച്ച ശേഷം എന്ത് വേഷവും ഏത് സമയത്തും അസമയത്തും വൈദികർക്ക് ധരിക്കാം. എന്നാൽ അൾത്താരയിൽ പൂക്കൾ വയ്ക്കുകയും അടിച്ചു വാരുകയും തുണിയലക്കുകയും ചെയ്യുന്ന കന്യാസ്ത്രീകൾക്ക് എല്ലാം നിഷിദ്ധം. വിദേശ സന്യാസികൾ ഭാരതത്തിൽ വന്ന കാലാവസ്ഥയ്ക്ക് അനുയോജ്യമായ സാരികൾ, ഒറ്റ കളറുള്ള ചുരിദാറൊക്കെ ധരിച്ച് സന്യാസം തുടരുന്നു. എന്നാൽ കേരള സന്യാസികൾ വിദേശ വസ്ത്രവുമിട്ട് നടക്കുകയും ചെയ്യുന്നു. പുതുവർഷാശംസകൾ എല്ലാവർക്കും നേർന്ന സിസ്റ്റർ കൂടുതൽ സംസാരിക്കുന്നില്ല എന്നും പിന്നീടാകാമെന്നും പറഞ്ഞാണ് പോസ്റ്റ് അവസാനിപ്പിക്കുന്നത്. സേവ് അവർ സിസ്റ്റേഴ്സ് ആക്ഷൻ കൗൺസിലും സിസ്റ്റർ ലൂസിയുടെ പോസ്റ്റിനെ പിന്തുണച്ച് രംഗത്തെത്തിയിരുന്നു. കൗൺസിലിന്റെ ഔദ്യോഗിക ഫേസ്ബുക്ക് പേജിൽ സിസ്റ്റർ ലൂസിയുടെ ധീരമായ പ്രസ്താവന എന്ന പേരിൽ പോസ്റ്റ് ഷെയർ ചെയ്യപ്പെടുകയും ചെയ്തു. ഫ്രാങ്കോയ്ക്കെതിരെ അഞ്ച് കന്യാസ്ത്രീകൾ നടത്തിയ സമരത്തിന് ഐക്യദാർഢ്യം അർപ്പിച്ചെത്തിയ സിസ്റ്റർ ലൂസി കളപ്പുരയ്ക്കെതിരെ വേദപാഠം, വിശുദ്ധ കുർബാന എന്നിവ നൽകൽ ഉൾപ്പെടെയുള്ള എല്ലാ ചടങ്ങുകളിൽ നിന്നും വിലക്കേർപ്പെടുത്തിയിരുന്നു. സഭയെ മാധ്യമങ്ങളിലൂടെ വിമർശിച്ചതിനാണ് മാനന്തവാടി രൂപത വിലക്ക് ഏർപ്പെടുത്തിയിരുന്നത്. നടപടി ചർച്ച ചെയ്യാൻ വേണ്ടി മാനന്തവാടി കാരക്കാമല സെന്റ് മേരീസ് പള്ളിയിൽ വെച്ച് പാരിഷ് യോഗത്തിന്റെ ഭൂരിപക്ഷം വിശ്വാസികളും നടപടി പിൻവലിക്കാൻ ആവശ്യപ്പെടുകയായിരുന്നു. ഇതിനെ തുടർന്ന് നടപടി പിൻവലിക്കുകയും ചെയ്തിരുന്നു. ന്യൂസ് ഡെസ്ക് Malayali Vartha.